നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഇംഗ്ലണ്ടുമായിട്ടുള്ള T20 series കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ഏകദിന സീരീസിലേക്ക് കടക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ചാമ്പ്യൻസ് ട്രോഫിയാണ്, അത് കഴിഞ്ഞാൽ പിന്നെ IPL ആണ്. സോ ഇന്ത്യക്ക് ഇനി T20 മത്സരങ്ങളുള്ളത് അടുത്ത ഓഗസ്റ്റിൽ മാത്രമാണ് എന്ന് നമ്മൾ കഴിഞ്ഞ റിവ്യൂ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ പല സുഹൃത്തുക്കളും ഓഗസ്റ്റിൽ ആരോടാണ് സീരീസ് എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, ഈ വർഷം ഇനി ടീം ഇന്ത്യക്ക് ഏതൊക്കെ T20I സീരീസുകളാണുള്ളത്, ആരൊക്കെയാണ് എതിരാളികൾ നോക്കാം നമുക്ക്. അടുത്ത മത്സരം വരുന്നത് ഓഗസ്റ്റിലാണ്. അത് ബംഗ്ലാദേശിനെതിരെയുള്ള 3 മത്സരങ്ങളുടെ T20I പരമ്പരയാണ്. എവേ സീരീസാണ്, അതായത് ബംഗ്ലാദേശിൽ പോയി കളിക്കേണ്ട സീരീസാണത്. അത് കഴിഞ്ഞാൽ സെപ്റ്റംബറിൽ ഇന്ത്യയിൽ വെച്ചിട്ട് ഏഷ്യ കപ്പ് വരുന്നുണ്ട്. ഇത്തവണ ഏഷ്യ കപ്പ് T20I ഫോർമാറ്റിലാണ്. സോ സെപ്റ്റംബറിൽ ഏഷ്യ കപ്പ് കളിക്കും. അത് കഴിഞ്ഞ് ഒക്ടോബറിൽ ഓസ്ട്രേലിയയിൽ പോകുന്നുണ്ട്. 5 മത്സരങ്ങളുടെ T20I പരമ്പര എവയാണ്. ഓസ്ട്രേലിയയിൽ പോയിട്ട് വേണം ആ ഒരു പരമ്പര കളിക്കാൻ. പിന്നെ സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ് ഡിസംബറിൽ അടുത്ത T20I പരമ്പര വരുന്നത്. 5 മത്സരങ്ങളുടെ T20I പരമ്പര, അത് ഹോം സീരീസാണ്. ഇതാണ് ഇന്ത്യയുടെ 2025-ൽ ഇനി വരാനുള്ള T20 പരമ്പരകൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.